ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഹായ് ഹായ് ഹായ്. ഒന്നൊക്കെ ഇറങ്ങിപ്പോയി, ഒന്നും വരുന്നില്ല. വരുന്നല്ലോ, കാണില്ലേ? എന്തൊക്കെ വർത്തമാനം? എവിടെ സ്ഥലം? അയ്യൂബ്, അത് സ്ലെറ്ററോ എവിടെ സ്ഥലം? അയക്ക് കൊടുത്തല്ല. അയ്യൂബ് എവിടെ സ്ഥലം? ഹലോ, ഹായ് ഹായ് ഉണ്ട്. അപ്പം എന്നല്ലോ നമ്മളന്നേ നമ്മുടെ ടൈറ്റിൽ ജഡ്ജിമാരെ വീട്ടിലൊക്കെ വലിയ പമ്പിച്ച പണം എങ്ങനെയുണ്ട്? ജഡ്ജിൻ്റെ വീട്ടിലൊക്കെ പണം എന്ന് പറഞ്ഞാൽ, പണക്കുമ്പാരം എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെ വന്നതൊക്കെ? വല്ലാത്തൊരു നാടോ അല്ലേ? ഒരു കൂട്ടർ ഇവിടെ ശമ്പളം ഒരു 100 രൂപ കൂടി കിട്ടാൻ പാടി കിട്ടും അറിയാൻ വേണ്ടി കണ്ടിപ്പോൾ നിരാഹാരം നടത്തുക. ലക്ഷക്കണക്കിന് ശമ്പളമൊക്കെ ഓരോരുത്തർ വായിക്കൂട്ടുന്നത്. ഈ ജഡ്ജിക്കൊക്കെ എത്ര കാലം ശമ്പളം ഉണ്ടെന്ന് വിചാരിച്ചു? ലക്ഷങ്ങൾ ശമ്പളം. എന്നാൽ പിന്നെ ഈ ഭാര്യ കൂട്ടി കൈക്കൂലി വാങ്ങിയിട്ടേ ഓരോരോ കേസിൻ്റെ വിധി അങ്ങോട്ട് പറയാനായിട്ട് കൊടുക്കണ്ടേ കാരം. ഇവിടെ എന്തെങ്കിലും സാഹചര്യം അല്ലെ ജയിലിൽ കിടക്കണ്ടേ? ഹോളിയാണല്ലോ, ഹോളി ഹോളി. ഡൽഹിയിലാണ് ഈ സംഭവം. ഹോളി സമയത്ത് ഇവരെ ഹോളിയൊക്കെ ഒന്ന് ആഘോഷിക്കാൻ പുറത്തു പോയതാ ജഡ്ജിയെ. ഇവരൊക്കെ അടച്ചിട്ടിക്കാട്ടെ പുറത്തു പോയി ആഘോഷങ്ങൾ നടക്കുക. പുറത്ത് പോയിട്ട് ഇങ്ങനെ വിലസി ഇങ്ങനെ നടക്കല്ലേ, ഹോളി ആഘോഷിക്കുക. അപ്പോഴാണ് ഇവിടെ വീടിന് തീ പിടിച്ചത്. ഇവരെ അറിഞ്ഞില്ല. വീടിന് തീ പിടിച്ച് ഫയർഫോഴ്സൊക്കെ വന്ന് ഓടുന്നപ്പോൾ കെടുത്ത് വല്ല റൂമൊക്കെ നോക്കുമ്പോഴാണ് ഒരു റൂമിൽ പണത്തിൻ്റെ കൂമ്പാരം എന്നാ, കൂമ്പാരം. അങ്ങനെ തന്നെ എഴുതിയത്, പണത്തിൻ്റെ കൂമ്പാരം. ഇവരെ അന്തം വിട്ടുപോയി, ആകെ പ്രശ്നമായി അല്ലേ? ഏയ്, അങ്ങനൊക്കെ വിഷയമായപ്പോഴെന്ത് കാട്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മോദിജി സാറോ ഇടപെട്ടു ഇടപെട്ടു. ഒരു തിരുത്ത്, പണമൊന്നും കണ്ടെത്തിയിട്ടില്ല, അത് വേറെന്താ കടലാസായിരുന്നല്ലാണ്, അത് പണമല്ല.
പക്ഷേ സുപ്രീം കോടതി ഇടപെട്ടു. സുപ്രീം കോടതി തൽക്കാലം മൂപ്പർക്ക് ഒരു സ്ഥലം മാറ്റം കൊടുത്തു. ഒറ്റയ്ക്ക് തന്നെ വരാനുള്ളൂ, സ്ഥലമാറ്റം കൊടുത്തു. ഇനി ആ കേസ് വല്ലവരുടെ ഒതുങ്ങിപ്പോയി നമ്മളാരും അറിയില്ല. പിന്നെ സ്ഥലമാറ്റം കൊടുത്തു തൽക്കാലം. എന്നിട്ട് പറഞ്ഞു ഞാൻ അന്വേഷിക്കട്ടെ, ഇത് ബാക്കിയൊക്കെ തീരുമാനിച്ചായിരുന്നു സുപ്രീം കോടതി. അപ്പോൾ തന്നെ ഇവിടെ വിവരം കിട്ടി, എന്ത് മുമ്പ് ഷുഗർ കുടിച്ചുകാരെ പഞ്ചസാര എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള വിഷയമായി മാറിക്കിട്ടിപ്പോൾ ഫയർഫോഴ്സുകാർ കണ്ടെത്തിയ ഇത് നോട്ടല്ല, അവർക്ക് തോന്നിയതാണ് എന്നല്ല പ്രസ്ഥാനം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ആ കേസ് മുമ്പില്ലാതായി. നമ്മളൊക്കെ ജഡ്ജിയല്ലേ, ഒക്കെ അവർക്ക് വേണ്ടൊക്കെ നമ്മൾ എതിർക്കൂലേ? അവർക്ക് വേണ്ട വേണ്ട വിധികളിങ്ങനെ പറഞ്ഞ ഒരാൾക്കാരല്ലേ. ശിവലിംഗം അവിടെ ഉണ്ട് എന്നുള്ളതും അത് അന്വേഷിക്കണം എന്നുള്ളതും അത് സ്റ്റേ ആക്കലും പിന്നെ പരിഗണിക്കലും ഒക്കെ നമ്മളെ ജഡ്ജിമാരല്ലേ. അപ്പോൾ ഓർക്ക് വല്ല ആപത്തും വരുമ്പം നോക്കാൻ ഞാൻ പറ്റുമോ? ഏതായാലും തൽക്കാലം സ്ഥലം മാറ്റം. ഇനി നമ്മൾ ആ ഒരു വിഷയം അറിയില്ല. വിഷയം ഇപ്പോൾ 4 ദിവസം ഇങ്ങനെ കെത്തി നിൽക്കുകയാണ്. ഇന്ന് നാളെ കയറ്റി വല്ലതാവുമെങ്കിൽ അങ്ങനെ പോകും. പിന്നെ ഏതെങ്കിലും ദിവസം പേപ്പറിൽ ചെറിയൊരു കോളുണ്ടാവും, അത് നോട്ടായിരുന്നില്ല, അത് കറൻസി ആയിരുന്നില്ല, അത് പഴയ പുസ്തകങ്ങൾ അട്ടിക്കെട്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ന്യായം വെച്ചുകാട് ഫയർഫോഴ്സിനും ഇവർക്കും അത് തെളിയിക്കാൻ, പോലീസിനും തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാട് വേറൊരു ജഡ്ജി അതങ്ങോട്ട് തള്ളും. അങ്ങനെ വീണ്ടും അയാൾക്ക് പ്രൊമോഷനൊക്കെ പിന്നെ കിട്ടുക. ഇതൊക്കെ നടക്കാൻ പോണത് ഇതൊക്കെ തന്നെ.